പാട്ടിടാൻ പോ. ഡാൻസ് കളിക്കാൻ റെഡിയാണോ? Are you ready? Yes എന്ന് പറയുന്നേ. യെസ്. അപ്പൊ ഞാനാണ് ഡാൻസ് കളിക്കുന്നേ. ഞാൻ ഇടാൻ പോവാ. നിക്ക് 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 നിക്കടാ നിന്റെ സ്ഥലത്ത്. തുടങ്ങി. കണ്ണും കണ്ണും. ഡാൻസിന്റെ പാട്ട് ഇഷ്ടപ്പെട്ടോടാ? ഡാൻസ് ഇഷ്ടപ്പെട്ടോ പഠിച്ചത്? എങ്ങനെയുണ്ട് നമ്മുടെ ഡാൻസ്? ആണോ? നിനക്കോ ഇഷ്ടായോ? അടിപൊളിയാ. ധ്യാനോ? എന്നാ എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്ന് പറഞ്ഞേ. എന്നെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളേ? ഉമ്മ ടീച്ചറിന് ഓക്കെ. അതല്ലാണ്ട് ടീച്ചറിന് മുത്ത് ടീച്ചറാണ്. പിന്നെ അത്രയേ ഉള്ളോ? ടീച്ചറിനെ പറ്റി നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ല? ഇഷ്ടമാണോ നിങ്ങൾക്ക് എന്നെ? ആ, നീ പറ. നിനക്ക് ഞാൻ അവധി എടുത്തൊക്കെ വീട്ടിൽ ഇരിക്കുമ്പോ നിനക്ക് സന്തോഷമാണോ സങ്കടമാണോ? ഇവനോട് നീ പറഞ്ഞേടാ. എന്തോ സന്തോഷല്ല? നീ കഴിഞ്ഞിടയ്ക്ക് ഞാൻ ചോദിച്ചപ്പോ നീ പറഞ്ഞ ടീച്ചർ വരാഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എന്നല്ലേടാ പറഞ്ഞേ? പിന്നെ ഇപ്പൊ പറഞ്ഞ സങ്കടമാണ്. ഞാൻ വരുന്നതാണോ ഇഷ്ടം, വരാത്തയാണോ ക്ലാസ്സിൽ? സത്യസന്ധമായി പറഞ്ഞോ, സത്യസന്ധമായി പറ. വരുന്നതാണോ ഇഷ്ടം?
ആ, ആരാധിക്ക് ഞാൻ സ്കൂളിൽ വരുന്നതാണോ ഇഷ്ടം? ആരാധിക്ക് ഞാൻ സ്കൂളിൽ വരുന്നതാണോ ഇഷ്ടം? ആണോ?
എനിക്കിഷ്ടം.
ആരാധ്യ ഒരു ദിവസം ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട് വരുന്നില്ല എന്നും പറഞ്ഞ് കരയൊക്കെ ചെയ്തിട്ട് അമ്മ ഫോട്ടോ ഒക്കെ ഇട്ട് തന്നല്ലോ. അതെന്താ? ഞാനില്ലെങ്കിൽ എന്താ നീ സ്കൂളിൽ വരാത്തെ? അപ്പൊ എന്നെ അത്ര ഇഷ്ടമാണോ?
അവിടുത്തെ ടീച്ചർ തല്ലി.
ആ, അതുപോട്ടെ. അടുത്ത ധ്യാൻ പറഞ്ഞേടാ, ഞാൻ ക്ലാസ്സിൽ വരുന്നതാണോ നിനക്ക് ഇഷ്ടം, വരാത്തയാണോ? സത്യസന്ധമായി പറ, ഞാൻ അടിക്കത്തില്ല. പറ. വരാത്തതും ഇഷ്ടം, വരുന്നതും ഇഷ്ടം അല്ലേ? എന്നാലും കൂടുതൽ വരാത്തയാണോ ഇഷ്ടം? ആണോ? ഏ, ആണോ? ഞാൻ വരാത്തയാണോടാ ഇഷ്ടം? അതെന്നാ അതെന്നാന്നൂടൊന്ന് പറഞ്ഞേ. അതിനാ അപ്പൊ പഠിക്കണ്ടല്ലേ? പഠിക്കണ്ടെന്ന് ഓർത്താണോടാ? പറ പറ, എന്താന്ന് പറഞ്ഞേ. അടുത്ത് നിങ്ങൾ പറ. പിന്നെ വേറൊന്നും പറയാനില്ലേ എന്നെ പറ്റി? ഞാൻ അടിക്കുമോ നിങ്ങളെ? അടിക്കത്തില്ലേ? ഇല്ല. ഞാൻ അടിക്കണോ വേണ്ടായോ? അടിക്കണ്ട. അടിക്കണോന്ന് ആർക്കേലും താല്പര്യമുണ്ടോ? അടി കിട്ടണോന്ന് ആർക്കേലും താല്പര്യമുണ്ടോ? നിനക്കുണ്ടോടാ? ആ, നിനക്ക് പിന്നെ ഞാൻ വരുന്നത് ഇഷ്ടമല്ലല്ലോ അല്ലേ? ആണോ? ഇഷ്ടമല്ലേ ഞാൻ വരുന്നേ? എടാ, ഞാൻ വരുന്നേ. എടാ, ഞാൻ സ്കൂളിൽ വരുന്നത് നിനക്ക് ഇഷ്ടമല്ലേ? എടാ, ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ നിനക്ക് മനസ്സിലാകാത്തയാണോ അതോ മനസ്സിലായിട്ട് നീ കാര്യമായിട്ട് ഉത്തരം പറഞ്ഞാണോ അല്ലെന്ന്? ചേടാ, എടാ, അവന് ഞാൻ സ്കൂളിൽ വരുന്ന ഇഷ്ടമല്ലെന്ന്.
എനിക്കിഷ്ടം. ടീച്ചർ സ്കൂളിൽ വരാതിരുന്നാ ഞാൻ വീട്ടിൽ പോകും.